യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം മുടങ്ങാതെ കേൾക്കുന്ന അമ്മമാർ, അപ്പച്ചന്മാർ, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഓർക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു വചനവും അതിലൂടെ ഒരു പ്രാർത്ഥനയും ആ വചനത്തിൻ്റെ അനുഗ്രഹവും കിട്ടുന്നത് അതൊരുപാട് നന്മയ്ക്ക് കാരണമായി സ്വർഗത്തിലെ ദൈവം മാറ്റും. അനേകരുടെ സാക്ഷ്യങ്ങൾ ഈ ആലയത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, ഞങ്ങളിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നൊരു മാസമായി ഇത് മാറണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്ന, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതം കാണുന്ന മാസമായി ഈ മാസം മാറണം. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, ഇത് അയച്ചു കൊടുക്കുന്ന, സ്റ്റാറ്റസ് ഇടുന്ന, ഷെയർ ചെയ്യുന്ന സകലരെയും ഞങ്ങൾ ഓർക്കുവാണ്. കാരണം അവരൊക്കെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. അവരുടെ കരങ്ങളിലൂടെ അനേക ഇടങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ജീവനുള്ള വചനം എത്തിച്ചേർന്നിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലെത്തിയിട്ടുണ്ട്. ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്. ഒരു കുടക്കീഴിൽ നിന്ന് ദൈവവേല ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളും. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഓരോരുത്തർക്കും ഒരു സാക്ഷ്യത്തെ കൊടുക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രത്യേകം നമ്മളെടുത്തു പറയുന്നൊരു വാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 36-37 വാക്യമാണ്. ആ വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പറയുവാൻ ആഗ്രഹിക്കുവാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 36-37. അവൻ ഏഴപ്പവും മത്സ്യവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ശിഷ്യന്മാർ അത് ജനക്കൂട്ടങ്ങൾക്ക് വിളമ്പി, അവർ ഭക്ഷിച്ച് തൃപ്തരായി. ആരാ വിളമ്പിയത് എന്നാണ് പറയുന്നത്. വിളമ്പിയത്, അത്ഭുതമായതിനെ വിളമ്പാൻ വിളമ്പുകാരാക്കിയത് നിയോഗമുള്ള ശിഷ്യന്മാരെയാണ്. പ്രിയപ്പെട്ടവരെ, വിളമ്പുകാരെന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. വിളമ്പുന്നവരാണ് വിളമ്പുകാർ. നമ്മളൊക്കെ വീട്ടിൽ ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ കാറ്ററിംഗുകാരെ ഏൽപ്പിക്കും.
അപ്പോൾ അവർക്കൊരു ടീമുണ്ടാവും.
അപ്പോൾ അവർക്കൊരു ടീമുണ്ടാവും.
അപ്പോൾ അവർ നമ്മൾ പറഞ്ഞ സമയത്ത് അവർ ആ ഒരുക്കപ്പെട്ട സ്ഥലത്ത് യൂണിഫോമൊക്കെ ധരിച്ച് ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളുടെയും മുമ്പിൽ അവർ നിൽക്കും.
പറഞ്ഞ സമയത്ത് ആ ഒരുക്കപ്പെട്ട സ്ഥലത്ത് യൂണിഫോമൊക്കെ ധരിച്ച് ഓരോ പദാർത്ഥങ്ങളും അവർ നിൽക്കും.
അവർ നമുക്കാവശ്യമുള്ളതിനെ പേര് പറഞ്ഞ് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് വിളമ്പി നമുക്ക് തരും.
ആവശ്യമുള്ളതിനെ ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് വിളമ്പി നമുക്ക് തരും.
അവരെ ഭക്ഷണം ഉണ്ടാക്കിയത് അവരാകണമെന്നില്ല, പക്ഷെ അവരെ വിളമ്പാൻ ആ ഉടമസ്ഥൻ ഏൽപ്പിച്ചതാണ്.
അവരെ അവരാകണമെന്നില്ല, പക്ഷെ അവരെ വിളമ്പാൻ ആ ഉടമസ്ഥൻ ഏൽപ്പിച്ചതാണ്.
ഇതുപോലെ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ വിളമ്പുന്ന വിളമ്പുകാരാണ്.
ഇതുപോലെ നിങ്ങളും വിളമ്പുന്ന വിളമ്പുകാരാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ വിളമ്പാൻ ദൈവം നിയോഗിച്ച് നിർത്തിയിരിക്കുന്നതാണ് എന്നെ നിങ്ങളെയും.
വിളമ്പാൻ നിങ്ങളെ
ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
ദൈവാനുഗ്രഹത്തെ വിളമ്പുന്നവരാ ഞാനും നിങ്ങളും.
ദൈവാനുഗ്രഹം ഞാനും നിങ്ങളും
ദൈവാനുഗ്രഹം വിളമ്പാൻ ആരെയാ?
ആരെയാ
ഈ അപ്പം വിളമ്പാൻ ആരെയാ ഏൽപ്പിച്ച്?
ഏൽപ്പിച്ച്?
ശിഷ്യന്മാരെ ഏൽപ്പിച്ച്.
ശിഷ്യന്മാരെ ഏൽപ്പിച്ച്.
അവിടെ എത്ര പേരാ? 70 പേരാണോ 700 പേരാണോ എഴുതിയിട്ടുണ്ട്.
700 പേരാണോ എഴുതിയിട്ടുണ്ട്.
4000 പുരുഷന്മാരായിരുന്നു.
4000 പുരുഷന്മാരായിരുന്നു.
സ്ത്രീകളും കുട്ടികളും ഒഴികെ 4000 പുരുഷന്മാർ.
സ്ത്രീകളും പുരുഷന്മാർ.
എൻ്റെ ഒരു കണക്ക് കൂട്ടിൽ 10,000 പേരോളം കാണും.
1000 പേരോളം കാണും.
10,000 പേർക്ക് ഭക്ഷണം വിളമ്പാൻ ഈ കയ്യിലെണ്ണാവുന്ന ശിഷ്യന്മാർ എത്ര സമയമെടുക്കും?
10,000 പേർക്ക് ഭക്ഷണം വിളമ്പാൻ സമയമെടുക്കും.
പക്ഷേ ദൈവം ഏൽപ്പിച്ചത് ആരുടെ കയ്യിലാണെന്നറിയാമോ?
പക്ഷേ ദൈവം അറിയാമോ?
അവിടെ ഇരിക്കുന്ന 4000 പുരുഷന്മാർ ഉണ്ടായിരുന്നു.
അവിടെ ഇരിക്കുന്ന 4000 പുരുഷന്മാർ
അതിലൊരു 100 എണ്ണത്തിനെ പോലും തിരഞ്ഞെടുത്തില്ല.
തിരഞ്ഞെടുത്തില്ല.
ആരാണോ അപ്പം കൊണ്ടുപോയി യേശുവിൻ്റെ കരങ്ങളിൽ കൊടുത്തത്, അതേ ശിഷ്യന്മാരുടെ കയ്യിലാണ് ആ അപ്പം, അനുഗ്രഹമായി ആശീർവദിക്കപ്പെട്ട അപ്പത്തെ വിളമ്പാൻ ദൈവം ഏൽപ്പിച്ചത്.
ആരാണോ യേശു കൊടുത്തത്, അതേ ശിഷ്യന്മാരുടെ കയ്യിലാണ് ആശീർവദിക്കപ്പെട്ട അപ്പത്തെ വിളമ്പാൻ ദൈവം ഏൽപ്പിച്ചത്.
പ്രാർത്ഥിക്കുന്ന നിൻ്റെ കരങ്ങളിലാ നിൻ്റെ ഭവനത്തിലേക്ക് ചില അനുഗ്രഹങ്ങളെ വിളമ്പാൻ ദൈവം ഏൽപ്പിക്കത്തുള്ളൂ.
പ്രാർത്ഥിക്കുന്ന കരങ്ങളിലാ നിന്റെ ഭവനത്തിലേക്ക് വിളമ്പാൻ ദൈവം ഏൽപ്പിക്കത്തുള്ളൂ.
ഒന്നുമില്ല, ഇതിനോടൊന്നും താല്പര്യമില്ല, ഇതിലൊന്നും വിശ്വാസമില്ല, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, ഇതൊക്കെ വെറും ബിസിനസ്സാണ് എന്ന് പറയുന്നവൻ്റെ കയ്യിലായിരിക്കില്ല ദൈവം ചിലത് വിളമ്പാൻ ഏൽപ്പിക്കുന്നത്.
ബിസിനസ്സാണ് പറയുന്നവന്റെ ആയിരിക്കില്ല ഏൽപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്ക്.
ശ്രദ്ധിക്കുക.
പ്രാർത്ഥിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കുള്ള അനുഗ്രഹത്തെ നിങ്ങളുടെ കരങ്ങളിൽ ദൈവം വച്ചു തരും.
പ്രാർത്ഥിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കുള്ള അനുഗ്രഹത്തെ കരങ്ങളിൽ ദൈവം വച്ചു തരും.
നിങ്ങൾ ആരുമാകട്ടെ, അപ്പനോ അമ്മയോ യുവാവോ യുവതിയോ ഒരു കുഞ്ഞോ ഒക്കെ ആകട്ടെ, നിങ്ങൾ ആ കരങ്ങളൊന്ന് ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് പറ, ദൈവമേ, എൻ്റെ ഈ കരങ്ങളെ എൻ്റെ ഭവനത്തിലേക്ക് അനുഗ്രഹത്തെ വിളമ്പിക്കൊടുക്കാനുള്ള ഒരു ദൈവീക കരമാക്കി മാറ്റണമെന്ന്.
ആകട്ടെ, യുവതിയോ ആകട്ടെ, കരങ്ങളൊന്ന് പിടിച്ചിട്ട് കരങ്ങളെ ഭവനത്തിലേക്ക് കൊടുക്കാനുള്ള ദൈവ മാറ്റണമെന്ന്.
ഇത് പറയുന്നത് ചുമ്മാതൊരു വാക്കല്ല.
പറയുന്നത് വാക്കല്ല.
ഒരുപക്ഷെ നിങ്ങളൊരാളായിരിക്കും പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളൊരാളായിരിക്കും വചനം കേൾക്കുന്നവർ, അല്ല കുടുംബമായിരുന്നായിരിക്കും കേൾക്കുന്നവർ, കൂട്ടായിരുന്ന ഒരു സ്ഥലത്തിരുന്നായിരിക്കും കേൾക്കുന്നവർ.
പക്ഷെ നിങ്ങളൊരാളായിരിക്കും പ്രാർത്ഥിക്കുന്നവർ, ആളായിരിക്കും കേൾക്കുന്നവർ, കുടുംബമായിരുന്നായിരിക്കും കേൾക്കുന്നവർ, കൂട്ടായിരുന്ന കേൾക്കുന്നവർ.
ആരുടെയൊക്കെയോ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹത്തെ വിളമ്പാൻ നിന്റെ കരത്തെ ദൈവം കണ്ടിട്ടുണ്ട്. ഒന്നുമല്ലേലും ചിന്തിച്ച്, എൻ്റെ ഈ കരങ്ങളിലൂടെ എത്രയോ പേർക്ക് സുവിശേഷം എത്തിച്ചു കൊടുക്കാൻ ദൈവം പ്രയോജനപ്പെടുത്തിയില്ലേ? എൻ്റെ ഈ കരങ്ങളിലൂടെ, എൻ്റെ ഈ ഫോണിലൂടെ എത്രയോ വ്യക്തികളിൽ കുറച്ച് ചീത്ത കേട്ടാലെന്താ, കുറച്ച് പരിഹാസവും കുറച്ച് കുറ്റപ്പെടുത്തലും നിന്നയൊക്കെ കേട്ടു, ശരി തന്നെയാണ്. പലരും നമ്മളെ കളിയാക്കിയിട്ടുണ്ട്, ശരി തന്നെ. എന്നാലും ദൈവം എൻ്റെ കരങ്ങളെ അനേകർക്ക് വചനത്തെ വിളമ്പാനൊരു കരമാക്കി മാറ്റിയില്ലേ? ദൈവവചനം സ്വീകരിക്കുന്ന നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇന്ന് ക്ഷീണവും മടുപ്പും വിഷമവും ഒക്കെ ഉണ്ടെങ്കിലും നിൻ്റെ തലമുറയിലേക്ക്, ജീവിതത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവരിലേക്ക് അനുഗ്രഹത്തെ വിളമ്പിക്കൊടുക്കാൻ നിൻ്റെ കരത്തെ ദൈവം കണ്ടിട്ടുണ്ട്. നീ ഉഴപ്പിയേക്കരുത്. നീ മനസ്സ് മാറി മാറി ചിന്തിച്ചു പോകരുത്. ഇതിലൊന്നും കഥയില്ല, കാര്യമില്ലെന്ന് ചിന്തിക്കരുത്. നിൻ്റെ കരങ്ങൾ വിലയുള്ളതാണ്.
ഉള്ളതാണ്,
നിൻ്റെ കരങ്ങൾ വിലയുള്ളതാണ്. ഒരു ഉദാഹരണം പറയാം.
വിലയുള്ളതാണ്.
ഒരു വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ്, ഭയങ്കര പ്രശ്നങ്ങൾ, അപകട സാധ്യതകൾ, പ്രതിസന്ധിയുടെ സാഹചര്യങ്ങളൊക്കെ കൂടുതലാണ്.
പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങൾ, സാധ്യതകൾ കൂടുതലാണ്.
അപ്പോൾ ആ അമ്മ മാത്രമാണ് പ്രാർത്ഥിക്കാൻ ഈ ആലയത്തിൽ വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ മാത്രമാണ് കൊണ്ടിരുന്നത്.
അപ്പോൾ ഈ വാക്ക് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കുക.
അമ്മയെ ധൈര്യമായിട്ടിരിക്കുക. അമ്മയുടെ കരങ്ങൾ, അമ്മയുടെ വാക്കുകൾ ആ വീടിൻ്റെ പ്രശ്ന പരിഹാരത്തിനായി ദൈവം ഉപയോഗിക്കും.
വാക്കുകൾ ഉപയോഗിക്കും.
അമ്മയുടെ വാക്കുകൾ, അമ്മയുടെ പ്രാർത്ഥന, അമ്മയുടെ ആ പ്രാർത്ഥനയൊക്കെ ആ വീടിൻ്റെ പ്രശ്ന പരിഹാരത്തിനായി ഇത് മാറ്റും.
മാറ്റും.
അമ്മയ്ക്കൊന്നും അത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല.
കഴിയുന്നില്ല.
എന്നോട് പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നുണ്ട്. ഒന്നും നടക്കത്തില്ല മോനെ, ഞാൻ പറഞ്ഞ ഒന്നും നടക്കത്തില്ല, ഞാനൊന്നും എന്നെയൊന്നും അവിടെ ഒരു വിലയില്ല, ഇങ്ങനെ വിശ്വസിക്കുക.
വിശ്വസിക്കുക.
ആ അമ്മ പ്രാർത്ഥിച്ചു. ആ കുടുംബത്തിൽ വലിയ അഗ്നിപർവ്വതം പോലെ പൊട്ടിപ്പുറപ്പെടേണ്ട പല ലഹളകളും ഉണ്ടായിരുന്നു.
പ്രാർത്ഥിച്ചു. കുടുംബത്തിൽ ഉണ്ടായിരുന്നു.
പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ നമ്മൾ പറയുന്ന പോലെ സാധാരണ പോലെ ശാന്തമായി ആ പ്രശ്നങ്ങൾ മാറി, ഒരു വഴക്കില്ലാതെ. അപ്പോൾ അമ്മ പറഞ്ഞ വാക്ക് മാസങ്ങൾക്ക് മുമ്പ് അമ്മ പറയുവാണ്, ആ അച്ഛൻ പറഞ്ഞ വാക്ക് വളരെ കറക്റ്റാ, എന്നെ ദൈവം അവിടെ ഒരു ഉപകരണമായി പ്രയോജനപ്പെടുത്തി.
പറയുവാണ്,
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നിങ്ങളോട് പറയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി വചനം കേൾപ്പിച്ചുകൊണ്ടിരിക്കുമല്ലേ? ആ മക്കളിലേക്ക് അനുഗ്രഹത്തെ ഭക്ഷണം മാത്രം വിളമ്പിക്കൊടുത്താൽ പോരാ, വസ്ത്രം മാത്രം മേടിച്ചു കൊടുത്താൽ പോരാ, ഉടുപ്പ് മാത്രം മേടിച്ചു കൊടുത്താൽ പോരാ, സംവിധാനങ്ങൾ ഫോണും ടാബും മാത്രം മേടിച്ചു കൊടുത്താൽ പോരാ, കമ്പ്യൂട്ടർ മാത്രം മേടിച്ചു കൊടുത്താൽ പോരാ, അവർക്കാവശ്യമായ അനുഗ്രഹത്തെ കൂടി ആ കൂട്ടത്തിൽ വിളമ്പിക്കൊടുക്കണ്ടേ?
പോരാ, കൊടുക്കണ്ടേ?
അത് മേടിക്കാൻ കിട്ടുന്നത് ഇങ്ങനെയുള്ള പ്രാർത്ഥനയിലൂടെയാ, ആരാധനയിലൂടെയാ, ശുശ്രൂഷയിലൂടെയാ. ഇന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയുടെ വചനം കേട്ട ഞങ്ങളെ അനുഗ്രഹത്തിൻ്റെ വിളമ്പുകാരാക്കി മാറ്റണമേ. ഞങ്ങളുടെ മക്കൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ശുശ്രൂഷ, ഈ ആലയം, ഈ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തെ ഞങ്ങൾ വിളമ്പിക്കൊടുക്കുവാണ്.
ഈ ആലയം ആളുകൾ
ആ അനുഗ്രഹം അവരിലെത്തട്ടെ. അവർ സംതൃപ്തരായി എന്ന് എഴുതിയിട്ടുണ്ട് താഴെ. അവർ സംതൃപ്തരായി.
സംതൃപ്തരായി,
ആരും കുറ്റം പറഞ്ഞില്ല, ആരും ചീത്ത പറഞ്ഞില്ല, ആരും വിമർശിച്ചില്ല. അവർ സംതൃപ്തരായി. നിങ്ങൾ സംതൃപ്തരാകുന്ന വിധത്തിൽ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഉള്ളത്.
മനസ്സിലാവുള്ളത്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം ഓർക്കുക.
സഹായിക്കട്ടെ.
ഇന്ന് വ്യാഴാഴ്ചയാണ്.
ആഴ്ചയാണ്.
ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ചുള്ള നൊവേനയുള്ള ദിവസമാണ്.
വൈകുന്നേരം മാധ്യസ്ഥതയിൽ യോഗം ദിവസം മറക്കാതെ കാണുക, സ്വീകരിക്കുക.
മറക്കാതെ പ്രിയപ്പെട്ടവർ കുടുംബത്തിൽ കാണുക, സ്വീകരിക്കുക. ഒരനുഗ്രഹമാണ്. എത്ര സാക്ഷ്യങ്ങളാണെന്നറിയാമോ ഓരോ നൊവേനയിലൂടെ ദൈവം ഒരുക്കുന്നത്.
അനുഗ്രഹമാണ്. സാക്ഷ്യങ്ങളറിയാമോ?
അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നു.
ദൈവം ചെയ്യുന്നു.
അസാധ്യ കാര്യങ്ങൾ ദൈവാനുഗ്രഹത്തിൽ സാധിച്ചു കിട്ടുന്നു.
അസാധ്യ കാര്യം ദൈവാനുഗ്രഹം സാധിച്ചു കിട്ടുന്നു.
ഒരറിയിപ്പായി പറഞ്ഞു എന്ന് മാത്രം മറക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എല്ലാ കുഞ്ഞുങ്ങളെയും, ഗർഭസ്ഥ ശിശുക്കൾ മുതൽ 30 വയസ്സ് വരെയുള്ളവരെ പ്രത്യേകം ഓർക്കുന്നു.
എല്ലാ കുഞ്ഞുങ്ങളും ശിശുക്കൾ മുതൽ
എല്ലാവരെയും ഓർക്കുന്ന കൂട്ടത്തിൽ ഓർക്കുന്നു.
എല്ലാവരെയും ഓർക്കുന്ന കൂട്ടത്തിൽ ഓർക്കുന്നു.
അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച്
എത്തേണ്ടിടത്ത് എത്തണം, ലക്ഷ്യസ്ഥാനത്തെത്തണം. ആരും വഴിതെറ്റിപ്പോകരുത്.
ലക്ഷ്യസ്ഥാനം ആരും
ഒരു കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടു പോകരുത്. ഒരാളും തകർന്നു പോകരുത്.
തകർന്നു പോകും.
ഒരാളെ ഓർത്തും ആരും കരയാനോ വിലപിക്കാനോ ഇടവരരുത്. ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണം.
ആരോഗ്യം കൊടുക്കണം.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയും നിരാശയിൽ നിന്നും, തകർച്ചകളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
രോഗങ്ങൾ, അപകടങ്ങൾ, മരണം, നിരാശയിൽ, തകർച്ചകൾ കാത്തുകൊള്ളണം.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊടുക്കണമേ.
ആരോഗ്യവും ഐശ്വര്യവും കൊടുക്കണമേ.
ഭാഗ്യമുള്ളവരായി മാറും.
ഉള്ളവരായി മാറും,
ഭാഗ്യമുള്ളവരായി നിങ്ങൾ മാറും.
നിങ്ങൾ മാറും, ഉള്ളവരായി മാറും.
ഭാഗ്യമുള്ളവരായി മാറും. ഇന്നും ജീവിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
നാമത്തിൽ
എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പഠിച്ചോണം, നല്ല സ്വഭാവത്തിൽ വളരണം, അനേകർക്ക് അനുഗ്രഹമാകണം, മിടുക്കരാകണം, നല്ല പ്രായത്തിൽ എത്തേണ്ടിടത്ത് എത്തിക്കോണം, ഒരാളും വഴിതെറ്റിപ്പോയേക്കരുത്.
പഠിച്ചോണം, സ്വഭാവത്തിൽ വളരണം, അനുഗ്രഹമാകണം, നല്ല പ്രായത്തിൽ എത്തിക്കണം. ഒരാളും
നിങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഒരു തലമുറയായി നിങ്ങൾ വളർന്നു വരണം.
തലമുറയായി വളർന്നു വരണം.
നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്,
നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഈ വീടിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടവർ നിങ്ങളാണ്.
വീടിനെ വരേണ്ടവർ നിങ്ങളാണ്.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും ഈ വചനത്തെ കൊടുക്കുക, വചനം അയച്ചു കൊടുക്കുക.
കൊടുക്കുക, കൊടുക്കുക.
നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.